ഹായ്, പൂക്കൂടയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Pookkooda നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് ഐറിസ് ഫ്ലവേഴ്സാണ്. ഈ ഐറിസ് ഫ്ലവേഴ്സ് പല നിറത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ബ്ലൂ, പീകോക്ക് ബ്ലൂ, പിന്നെ ഒരു വൈറ്റ്, ലൈറ്റ് പിങ്ക്, അങ്ങനെ പല നിറത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത് ഒരു ഈ ബ്ലൂവും പീകോക്ക് ബ്ലൂവിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡും ആണ്. ഇതാണ് സാധാരണ നമ്മൾ എപ്പോഴും കണ്ടുവരുന്ന ഐറിസ് ഫ്ലവേഴ്സ് ഈ ഈ രണ്ട് കളറുകളിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കളർ തന്നെ സെലക്ട് ചെയ്തത്. നമ്മുടെ കയ്യിൽ ഏതെങ്കിലും കളർ ക്രേപ്പ് പേപ്പർ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പൂവാണിത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
സാധാരണയായി ഈ ബ്ലൂ, വൈറ്റ്, ഈ വയലറ്റ് എന്നീ നിറങ്ങളിലാണ് ഐറിസ് ഫ്ലവർ കാണാറുള്ളത്. ഞാനിന്ന് നിങ്ങൾക്ക് ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത് ഈ നീല നിറത്തിലാണ്. ഇങ്ങനെ ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ, ഒന്നര ഒന്നര ഇഞ്ച് വീതിയിൽ രണ്ടിഞ്ച് രണ്ടിഞ്ച് നീളത്തിൽ നമുക്ക് ഒരു ആറ് പീസ് ഇതിൽ നിന്ന് മുറിച്ചെടുക്കാം. അങ്ങനെ ആറ് പീസ് നമ്മളിവിടെ മുറിച്ചെടുത്തു. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് നമുക്ക് ഇങ്ങനെ കോണോട് കോൺ മുറിക്കാം. ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇതിൻ്റെ ഈ കോണിൽ നിന്ന് ഈ കോണിലേക്ക് അങ്ങ് മുറിച്ചെടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ മുറിച്ചെടുത്തത്. അതിനുശേഷം നമുക്ക് ഇത് ഇങ്ങനെ നമ്മൾ രണ്ടായി മുറിച്ചെടുത്തു. ഇനി നമുക്ക് ഇങ്ങനെ രണ്ടും കൂടെ ചേർത്ത് ഒരു കമ്പിയിലേക്ക് ഒട്ടിച്ചെടുക്കാം. ഇതുപോലൊരു കമ്പി എടുത്ത് അതിലേക്ക് ഫെവിക്കോൾ പുരട്ടി നമുക്ക് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ആദ്യം ഫെവിക്കോൾ ഇതിലേക്ക് കുറച്ചിങ്ങനെ പുരട്ടി കൊടുക്കാം. ഇങ്ങനെ ഫെവിക്കോൾ പുരട്ടിയ ശേഷം നമുക്കൊരു കമ്പി, ഒരു ചെറിയ നൂൽക്കമ്പി എടുത്ത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഈ പീസ് എടുത്ത് അതിൻ്റെ വീതിയുള്ള വശം, രണ്ടും വീതിയുള്ള വശമായിരിക്കണം മുകളിലേക്ക് വയ്ക്കാൻ. ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഈ കമ്പി പുറത്ത് കാണരുത്. കമ്പി പുറത്ത് കാണാത്ത വിധം ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം.
ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ ഈ ആറ് പീസും നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ആറ് പീസും ഇതുപോലെ ഒട്ടിച്ചെടുത്തു. ഒട്ടിച്ചെടുത്തത് എങ്ങനെയാണെന്നറിയാമല്ലോ. ഒരു പീസെടുത്ത് ഇങ്ങനെ, ഒന്നുകൂടെ പറയാണ് നിങ്ങൾക്ക് വേണ്ടി, ഇങ്ങനെ കോണോട് കോൺ കട്ട് ചെയ്തതിന് ശേഷം ഈ ഇടതുവശത്തുള്ള പീസെടുത്ത് തല തിരിച്ച് ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഒരു കമ്പിയിലങ്ങ് ഒട്ടിച്ചെടുക്കുക. അതാണ് നമ്മൾ ഈ ആറെണ്ണം ചെയ്തു വച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഓരോ പീസും എടുത്ത് ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്യാം. നല്ല നീളത്തിലുള്ളൊരു പെറ്റലാക്കി ഇങ്ങനെ കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്ത് ഇതും അതുപോലെ തന്നെ അതേ ഷേപ്പിൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു പെറ്റൽ കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കിത് ഇങ്ങനെ ഒന്ന് വലിച്ച് ഇങ്ങനെ വലിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെയാണ്. ഇങ്ങനെ ഓരോ പെറ്റൽസ് ഇതുപോലെ ബാക്കി അഞ്ചെണ്ണം കൂടി നമുക്ക് ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ചിലതൊക്കെ വലുതും ചിലത് ചെറുതുമായി വരും. അതിനകത്ത് ചെറുതെടുത്താണ് നമ്മൾ മാറ്റിയിട്ട് ആ ചെറുതാണ് നമുക്കിങ്ങനെ ഈ പ്ലീറ്റ്സ് പോലെ കൊടുക്കേണ്ടത്. ചെറിയ മൂന്ന് പെറ്റൽസും വലിയ മൂന്ന് പെറ്റൽസും. അപ്പോൾ ഈ ചെറിയ പെറ്റൽസ് മൂന്നും എടുത്ത് നമുക്കിങ്ങനെ ചെറിയ പെറ്റൽസ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുക്കാം. കീറിപ്പോകരുത്. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വലിച്ച് ഇങ്ങനെ ഷേപ്പ് വരുത്തി വയ്ക്കുക. ഇതുപോലെ മൂന്ന് പെറ്റൽസിൽ നമുക്കങ്ങനെ ഷേപ്പ് കൊടുക്കാം. ഇത് നമുക്ക് ഫ്ലെക്സിബിളാക്കി ഇങ്ങനെ വളയ്ക്കുകയും തിരിക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ മൂന്ന് വലിയ പെറ്റലും മൂന്ന് ചെറിയ പെറ്റലുമായി. ഇനി ഈ വലിയ പെറ്റലിൽ നമ്മൾ ഈ മഞ്ഞ ക്രേപ്പ് പേപ്പർ കൊണ്ട് ചെറിയൊരു പെറ്റൽ കൂടെ, ഇതിനകത്തൊരു മഞ്ഞ നിറമുണ്ട്, അതിനുവേണ്ടി ഈ മഞ്ഞ ക്രേപ്പിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ദേ ഇതുപോലെ ഒരു ഒന്നര ഇഞ്ച് നീളത്തിലൊരു ചെറിയ പീസ് നമുക്ക് കട്ട് ചെയ്തെടുത്ത ശേഷം അതിൽ നിന്ന് അതിൽ നിന്ന് നമുക്കൊരു ചെറിയ പെറ്റൽ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും വെച്ച് ചെറിയൊരു പെറ്റൽ അതിൽ നിന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം ദേ ഈ രണ്ട് എഡ്ജും നമുക്കിങ്ങനെ ചെറിയ നാരുകൾ പോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഈ സൈഡും രണ്ട് സൈഡും ആ ചെറുതായി കട്ട് ചെയ്തെടുത്ത പീസിൻ്റെ രണ്ട് സൈഡും നമുക്കിങ്ങനെ നാരുകൾ പോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ദേ ഇങ്ങനെ ചെറിയ നാരുകൾ പോലെ തോന്നത്തക്ക വിധത്തിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ മൂന്ന് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഈ ഓരോ പീസും നമുക്കീ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വലിയ പെറ്റൽസിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അതിന് ഫെവിക്കോൾ എടുത്ത് ഇതുപോലെ ഫെവിക്കോൾ പുരട്ടിയ ശേഷം നമുക്കത് ഈ സെൻട്രലായിട്ടിങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അതുപോലെ ഈ മൂന്ന് പെറ്റൽസിലെയും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ മൂന്ന് പെറ്റലിൻ്റെയും നടുക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ പൂവിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു മഞ്ഞ നിറമാണ്. ഈ പൂവിൻ്റെ ഉള്ളിലൊരു മഞ്ഞ പെറ്റലുണ്ട്. ആ പെറ്റൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ആദ്യം. അതിനായി നമുക്കിങ്ങനെ ചെറിയൊരു റിബൺ പോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം ഇങ്ങനെ മടക്കി മടക്കി ചെറിയ പെറ്റൽസ് പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ശേഷം ഇങ്ങനെ മധ്യഭാഗത്തുനിന്ന് ഇങ്ങനെ നമുക്ക് കൂർപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് വെറുതെ ഒരു പൂവിൻ്റെ പെറ്റൽ പോലെ വെറുതെ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ശകലം ഒരല്പം ഫെവിക്കോൾ നമുക്കിങ്ങനെ പുരട്ടി കൊടുത്തിട്ട് നമുക്ക് ഇതൊരു ചെറിയ കമ്പിയിലേക്ക് ഇങ്ങനെ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അധികം വേണ്ട, കുറച്ച് മതിയാവും. ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് നൂല് കൊണ്ട് കെട്ടുന്നതായിരിക്കും എളുപ്പം. അതിനുശേഷം നൂല് കൊണ്ടും കൂടെ ഒന്ന് കെട്ടിക്കൊടുത്താൽ നമുക്ക് ബാക്കി പൂവ് കെട്ടിപ്പോകുമ്പോൾ അതായിരിക്കും എളുപ്പം. അതിനുശേഷം നമ്മൾ ആദ്യം കെട്ടിവെച്ച ഈ ചെറിയ പെറ്റൽസ് ഓരോന്നും എടുത്ത് ഇതിലേക്കിങ്ങനെ നൂല് കൊണ്ട് ചുറ്റി കൊടുക്കുക. അതിന് ഫെവിക്കോൾ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇരുന്നോളും. രണ്ടാമത് അടുത്തെടുത്ത് അതേ ഹൈറ്റിൽ തന്നെ നമുക്കിവിടെ വയ്ക്കാം. എന്നിട്ട് നൂല് കൊണ്ട് ചുറ്റി കൊടുക്കാം. അതിനുശേഷം മൂന്നാമത്തേതും ഇതിലെ ഈ യെല്ലോ ഒട്ടിക്കാത്തതായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ആദ്യം ഇതിങ്ങനെ വെച്ച് കൊടുക്കാം, ഇങ്ങനെ കെട്ടാം. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ഈ മൂന്ന് പെറ്റൽസ് വെച്ചതിന് ശേഷം മാത്രം ഈ ഓരോ ഗ്യാപ്പിലായി മൂന്ന് ഭാഗത്തായി നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. നമ്മൾ ഓർക്കിഡൊക്കെ ചെയ്യുന്ന പോലെ ഈ ഓരോ ഭാഗത്തായി ഇത് വെച്ച് നന്നായിട്ട് കെട്ടിക്കൊടുക്കാം. നൂല് പൊട്ടിപ്പോയാൽ വീണ്ടും കെട്ടിക്കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ട് ചുറ്റുക. ഇല്ല, എപ്പോഴും പശ വേണമെന്നില്ല. ഇനി അടുത്തത് ഇവിടെ വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കാം. എന്നാലും നമുക്ക് നൂലിൻ്റെ ആവശ്യമുണ്ട്. കമ്പിയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നൂല് വെച്ചൊട്ടി കെട്ടിയാലേ ഇരിക്കുകയുള്ളൂ. നമുക്ക് അടുത്തതെടുത്ത് നമുക്കിവിടെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ മൂന്നും ഒരേ ഹൈറ്റിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ കെട്ടി നമുക്ക് ഒരു കെട്ടും കൂടെ കെട്ടി നമുക്കിത് മുറിച്ചെടുത്ത് വയ്ക്കാം. ഇനി ഈ പൂവിൻ്റെ ഐറിസ് ഫ്ലവറിൻ്റെ ഈ ഭാഗത്തായി ഇങ്ങനെ ഒരു കട്ടിയുണ്ട്. അതിനു വേണ്ടി നമുക്ക് ഒരല്പം ടിഷ്യൂ പേപ്പർ എടുത്ത് ആദ്യം കുറച്ച് ഒട്ടിച്ചു കൊടുക്കാം. ടിഷ്യൂ പേപ്പർ ഏതെങ്കിലും ഒരു വേസ്റ്റ് പേപ്പർ ആയാലും മതി. ഇതിൻ്റെ തന്നെ കട്ട് ചെയ്തിട്ട വേസ്റ്റ് പേപ്പർ ആയാലും മതിയാവും. ഇതുപോലൊക്കെ കട്ട് ചെയ്തിട്ട വേസ്റ്റ് പേപ്പർ ആയാലും മതിയാവും. പക്ഷേ ഞാനിവിടെ ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ടിഷ്യൂ പേപ്പർ എടുത്ത് നമുക്കിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയ ശേഷം നമുക്ക് അതവിടെ ഒട്ടിച്ചു കൊടുക്കാം. അതതിൻ്റെ ഇതിൻ്റെ ചുവട്ടിലായി നമുക്കിങ്ങനെ ഇച്ചിരി ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം.
ഫെവിക്കോൾ വെച്ചൊരല്പം കട്ടിക്ക് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് പോരാന്ന് തോന്നിയാൽ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ കട്ടി വരും. എനിക്കിത് വെച്ച് കൊടുക്കാം. അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു കട്ടിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രീൻ കളർ പേപ്പറാണ്, ഇതൊന്ന് നമുക്കൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതിന് രണ്ട് സൈഡുണ്ട്. അതിൽ ഈ ലൈറ്റ് കളറ് നമുക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഓരോ പെറ്റൽസ് പോലെ കട്ട് ചെയ്തെടുക്കാം. ഈ പൂവിൻ്റെ പുറകുവശത്ത് വയ്ക്കുന്നതിന് വേണ്ടി നമുക്കിങ്ങനെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഒന്നോ രണ്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കുഴിച്ചു കൊടുത്ത് നമുക്ക് രണ്ടിൻ്റെ ഈ ഭാഗമാണ് പുറത്ത് വരേണ്ടത്. ഈ ഉൾവശം നമുക്കിങ്ങനെ ഒന്ന് കുഴിച്ചു കൊടുത്ത ശേഷം കുറച്ച് ഫെവിക്കോൾ അതിലെടുത്ത് ഈ പൂവിൻ്റെ ഈ ഈ ഭാഗത്തേക്ക് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അടുത്തത് ഓപ്പോസിറ്റ് സൈഡ് ഒട്ടിക്കാം. ഗ്യാപ്പിൽ വൈറ്റ് കാണുന്നുണ്ടെങ്കിൽ അവിടെയും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. ആ വൈറ്റ് കാണാത്ത വിധത്തിൽ നമുക്ക് ഇങ്ങനെ വലിച്ചൊട്ടിച്ചെടുക്കാം. ഓക്കെ, നമ്മളിങ്ങനെ ഒട്ടിച്ചെടുത്തു, ഇങ്ങനെ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതിൽ ക്രേപ്പ് ടേപ്പോ അല്ലെങ്കിൽ നമ്മുടെ ക്രേപ്പ് പേപ്പറിൽ നിന്ന് കട്ട് ചെയ്തതോ എടുത്ത് ആവശ്യത്തിന് തണ്ടിൻ്റെ നീളത്തിന് ആവശ്യത്തിന് നമുക്ക് ക്രേപ്പ് പേപ്പർ ചുറ്റി കൊടുക്കാം. അതും ഈ കളർ തന്നെയാണ് ഇതിൻ്റെ തണ്ടിന്. സാധാരണ നമ്മൾ ഡാർക്ക് ഗ്രീൻ ടേപ്പല്ല ഒട്ടിക്കേണ്ടത്, ലൈറ്റ് ഗ്രീനാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിൽ ഇതിൻ്റെ വേസ്റ്റ് വന്നതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തെടുത്ത് ഈ ഈ കളറിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ ഈ വേസ്റ്റ് ആയതുകൊണ്ടാണ് ഒട്ടിച്ചത്, അല്ലെങ്കിൽ ഇത് ഇത് വെച്ച് ഒട്ടിക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ഇതിൻ്റെ തണ്ടിന് ഇത് തന്നെ ഈ കളർ തന്നെ അങ്ങ് കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള നീളം, നിങ്ങൾക്ക് എത്രയാണോ നീളം ആവശ്യം അത്രയും നീളത്തിന് നിങ്ങൾക്ക് ഇതിലേക്ക് ഗ്രീൻ ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഈ പൂ ഐറിസ് ഫ്ലവർ ഐറിസ് ഫ്ലവർ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കിത് വിടർത്തിയെടുക്കണം. ഇതിന് ആദ്യം നമ്മൾ മഞ്ഞ വെച്ച ഭാഗം പതിയെ വിടർത്തും. ഇതാണ് തുറന്ന് പുറത്തേക്കിരിക്കുന്ന ഭാഗം. ഇങ്ങനെ തിരിക്കുക. ഇത് ചില ഫ്ലവറിൽ ഇത് തുറന്നിരിക്കും, ഇങ്ങനെ ഇത് അകത്തേക്കും വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഐറിസ് ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഐറിസ് ഫ്ലവർ ഉണ്ടാക്കാൻ കഴിയുക. ഈസി അല്ലേ? എളുപ്പം ഉണ്ടാക്കിയെടുത്തില്ലേ ഐറിസ് ഫ്ലവർ? ചില ഫ്ലവേഴ്സ് ചിലപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് തുറന്ന് വയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നന്നായി വിടർന്നിരിക്കുന്ന പൂവ് ഇങ്ങനെ തുറന്ന് വയ്ക്കാം. അതല്ല എങ്കിൽ ഇതിങ്ങനെ തിരിച്ചകത്തേക്ക് ഈ ഭാഗം ഇങ്ങനെ കൂർപ്പിച്ചും വയ്ക്കാം.
ഓക്കെ.
അങ്ങനെ ഈസിയായി ഐറിസ് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇനി നിങ്ങളും ഇതുപോലെ ചെയ്യുക. ഇനി ഉണ്ടാക്കിയെടുത്താൽ മാത്രം പോരാ, അത് നന്നായി അറേഞ്ച് ചെയ്ത് വെക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉണ്ടാക്കിയ പൂവിന് മനോഹാരിത വരുള്ളൂ. അതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ അത് അറേഞ്ച് ചെയ്ത് വെച്ചാൽ മാത്രമേ പറ്റൂ. ചിലരൊക്കെ പൂക്കൾ ഉണ്ടാക്കി വെറുതെ കുപ്പിയിലും ഗ്ലാസ്സിലും ഒക്കെ ഇട്ട് വെക്കുന്നുണ്ടാവും. അതിൽ തന്നെ വെക്കാം, പക്ഷെ വെക്കുമ്പോൾ എന്തെങ്കിലും ഇലകൾ കൂടി അതിൻ്റെ കൂടെ കൂട്ടിയാൽ മതി. അപ്പോൾ തന്നെ അതിന് ഭംഗി വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇനി മറ്റൊരു പൂവുമായി ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.